Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എൺപത് അടി ഉയരമുള്ള മരത്തിൽ കുടുങ്ങിയ പരുന്തിനെ രക്ഷപ്പെടുത്തി. എൺപത് അടിയോളമുള്ള വൃക്ഷത്തിന് മുകളിൽ കുടുങ്ങിയ പരുന്തിനെ മുകേഷ് ജൈനും സംഘവും ചേർന്ന് രക്ഷപ്പെടുത്തി. മട്ടാഞ്ചേരി പഴയപള്ളി ചുറ്റുവളപ്പിലെ വൃക്ഷത്തിലാണ് പരുന്ത് പൊട്ടിയ പട്ടത്തിന്റെ നൈലോൺ നൂലിൽ കുടുങ്ങി തൂങ്ങിക്കിടന്നത്. വൃക്ഷത്തിന്റെ ഉയരക്കൂടുതൽ കാരണം മൂന്ന് ദിവസം നീണ്ട പ്രവർത്തനത്തിനൊടുവിലാണ് പരുന്തിനെ രക്ഷിക്കാനായത്. പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ചെറിയ വ്യത്യാസത്തിൽ പരുന്തിലേക്ക് ഉപഹാരം എത്തിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ദിവസം ശ്രമം പരാജയപ്പെട്ടതോടെ മൂന്നാം ദിവസം കെട്ടിട നിർമ്മാണത്തിനുപയോഗിക്കുന്ന സ്കഫോൾഡ് ഇരുപത്തിനാല് അടി ഉയരത്തിൽ തയ്യാറാക്കി അതിനു മുകളിൽ കയറി നിന്നുകൊണ്ടായിരുന്നു ഉപകരണം ഉപയോഗിച്ച് പരുന്തിന്റെ ശരീരത്തിൽ കുടുങ്ങിയ നൂൽ പൊട്ടിച്ച് മാറ്റി ഏറെ ശ്രദ്ധയോടെ താഴെയിറക്കിയത്. പിന്നീട് മതിയായ ചികിത്സകൾ നൽകി ആരോഗ്യം വീണ്ടെടുത്തതോടെ പരുന്ത് ചിറകടിച്ച് പറന്നു. രക്ഷാപ്രവർത്തനത്തിൽ മുകേഷ് ജൈനെ സഹായിക്കാൻ K P Lawrence, Koya Mani, P A Ashkar, M M Saleem, M S Shaheer, M S Shahrukh എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Mattancherry.